ഹലോ ഗെയ്സ്, ചൂടൊക്കെയല്ലേ? അപ്പോൾ എന്തായാലും ഒരു തണ്ണിമത്തൻ വാങ്ങിച്ചേക്കാന്ന് വിചാരിച്ച് തണ്ണിമത്തൻ അങ്ങോട്ട് വാങ്ങിച്ചു. വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ഈ തണ്ണിമത്തനെ കൊണ്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന്. അങ്ങനെയാണ് ദാ തണ്ണിമത്തൻ അത് ഇങ്ങനെ മുറിച്ചെടുക്കുന്നത്. എപ്പോൾ തണ്ണിമത്തൻ വാങ്ങിച്ചാലും ജ്യൂസ് അടിച്ച് കുടിക്കലാണ് പതിവ്. ഇന്നിപ്പോൾ എന്തായാലും ഒരു വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ചാണ് ഈ സംഭവം ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പഴുത്തതല്ലാത്ത കുറച്ച് പച്ചപ്പുള്ള തണ്ണിമത്തനാണ് നോക്കി വാങ്ങിച്ചത്. എനിക്ക് നല്ല പനിയാണ് ഗൈസ്, അതുകൊണ്ടാണ് എൻ്റെ സൗണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ തണ്ണിമത്തൻ വാങ്ങിച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ തൊലിയൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുവാണ്. അപ്പം ചെറിയ പച്ചപ്പുള്ള തണ്ണിമത്തനായതുകൊണ്ടാണെന്ന് തോന്നുന്നത് അത് നല്ല ദശക്കട്ടിയുള്ള ഭാഗം തന്നെയാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ടി വരുന്നത്. അപ്പോൾ ഉള്ളിലോട്ടൊക്കെ നല്ല റെഡ് കളറുണ്ട്. അപ്പോൾ നമ്മളതിങ്ങനെ ആദ്യം മുറിച്ച് മാറ്റി വെച്ചിട്ട് നമുക്കതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നൊക്കെ വഴിയെ പറഞ്ഞുതരാം. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമ്മളിങ്ങനെയൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഏതെങ്കിലും വെറൈറ്റിയൊക്കെ ഇടയ്ക്ക് ഞാൻ ചെയ്യാറുണ്ട്. അപ്പം ചുമ്മാ അതൊന്ന് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എന്തായാലും ഞാൻ തണ്ണിമത്തൻ ഇങ്ങനെ മുറിച്ച് മുറിച്ച് കഷ്ണങ്ങളാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ തണ്ണിമത്തനായതുകൊണ്ട് തന്നെ അതാ ഈ ഭാഗമൊക്കെ കട്ട് ചെയ്യാൻ നല്ല ഈസിയാണ്. പുറത്തെ ആ തൊലി മാറ്റി കഴിയുമ്പോൾ പിന്നെ തണ്ണിമത്തൻ മുറിക്കുന്നത് വളരെ ഈസിയാണല്ലോ. അപ്പോൾ ഇതാ കണ്ടോ, ഉള്ളിലൊക്കെ നല്ല റെഡ് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ തണ്ണിമത്തൻ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് അരിഞ്ഞിങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഭാഗം കൂടെ നമുക്ക് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾ, എനിക്ക് നല്ല ചുമയുണ്ട് ഗൈസ്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അപശബ്ദങ്ങളൊക്കെ കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള ഭാഗങ്ങൾ കൂടെ നമ്മൾ അരിഞ്ഞരിഞ്ഞെടുത്ത് മാറ്റി വെക്കുവാണ്. എന്നിട്ട് നമുക്ക് അതെല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട് എന്താണ് പരിപാടിയെന്ന് നോക്കാവേ. അപ്പോൾ അതാ ഇനി ഒരു സ്ലൈസും കൂടെ അരിയാനുള്ളത്, അതും കൂടെ അരിഞ്ഞിട്ട് നമുക്ക് കാണാമല്ലോ. അപ്പോൾ അതാ അരിഞ്ഞരിഞ്ഞ് വെച്ചപ്പോൾ അതാ ഇത്രയും കഷ്ണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞ് വെക്കുമ്പോൾ നമുക്കൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ നമുക്കതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് തോന്നും. അപ്പോൾ എനിക്കിങ്ങനെ തൊണ്ടയ്ക്ക് വേദനയായിട്ടിരുന്നാലും ഇങ്ങനെ തണ്ണിമത്തൻ തണുപ്പായതുകൊണ്ട് കഴിക്കരുതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല. പോരാത്തതിന് നല്ല ചൂടും. അങ്ങനെ പിന്നെ അതിനകത്തുനിന്നൊരു കൈ കഷ്ണം ഞാൻ എടുത്തങ്ങ് ഇത് ഞാൻ ഇങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അങ്ങനെ അത് ഒരെണ്ണം കഴിച്ചു നോക്കി കേട്ടോ. അപ്പം പുറമേ കുറച്ച് പച്ചപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഉള്ളിൽ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കൊള്ളായിരുന്നു ടേസ്റ്റ് വൈസ്. അങ്ങനെ ഞാനിനി ഇതിനെ ഒരു കോലമാക്കാൻ പോകണം. അപ്പം ഞാനിതിങ്ങനെ എല്ലാം കൂടെ എടുക്കണ്ടെന്ന് പറഞ്ഞു. കാരണം എല്ലാം കൂടെ എടുത്തെങ്ങാനും കുളവായി പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർക്ക് കഴിക്കാൻ പറ്റത്തില്ല. ഞാൻ പിന്നെ എന്താണേലും കഴിച്ചോളും. അപ്പം പിന്നെ ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടാണ് എൻ്റെ പരിപാടിയിലോട്ട് കട കടന്നത്. അപ്പം എന്തായാലും അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മൾ ചെയ്ത പരിപാടിയാണ് അതായത് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ചില്ലി ഫ്ലെക്സും പിന്നെ നമ്മുടെ സോൾട്ടും കൂടെ അങ്ങ് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തണ്ണിമത്തൻ്റെ പുറത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് മൂന്നാലെണ്ണം മാത്രമേ അവർ കുറച്ച് മാത്രമേ എടുക്കാൻ തന്നുള്ളൂ കേട്ടോ. എങ്ങനെ ഫ്ലോപ്പായി പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇത് കഴിക്കേണ്ടി വരുമല്ലോ എന്നോർത്തു. അപ്പം എന്തായാലും ഞാൻ എടുത്ത് എൻ്റെ പരിപാടിയിലേക്ക് കിടന്നേ. അപ്പോൾ ഒരെണ്ണം എടുത്ത് ശ്രീജ ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു.
ഫസ്റ്റ് ടേസ്റ്റർക്ക് കൊടുത്തു. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആളിനത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ടേസ്റ്റ് വൈസ് അത്രയും കൊള്ളല്ലായിരുന്നു എന്നാണ് ആൾ പറഞ്ഞത്. പക്ഷേ ഉണ്ടല്ലോ ഗൈസ്, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഈ മാങ്ങായൊക്കെ അല്ലെങ്കിൽ ചാമ്പക്കായോ അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഉപ്പിട്ട് കഴിക്കുന്ന പോലെ തന്നെയുള്ള അതേ, പിന്നെ നമ്മുടെ പൈനാപ്പിൾ കഴിക്കുന്ന പോലെയൊക്കെ ഉള്ള ഒരേ ടേസ്റ്റ് മാത്രമാണ് ഇതിനുണ്ടായിരുന്നത്. എനിക്ക് പിന്നെ എന്ത് തന്നാലും അത് അമൃതമായതുകൊണ്ട് ഞാനത് ബാക്കി മൊത്തവും ഇരുന്ന് ഞാൻ തന്നെ തിന്ന് തീർത്തു. വേറെ ആരും കഴിച്ചില്ല. എന്തായാലും എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ ഇഷ്ടമാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ, ഇഷ്ടമല്ലെങ്കിൽ ട്രൈ ചെയ്യാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എന്നാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കൊള്ളായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. പറ്റുന്നവർ ട്രൈ ചെയ്യുക, ഇല്ലാത്തവർ വിട്ടേക്കുക. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.